നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് വാർത്തകളിൽ ഏറ്റവും അധികം ഇടം നേടിയ ഒരു താരം കൂടിയായിരുന്നു Vincy Aloshious. കാരണം നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായിട്ടുള്ള ലഹരി ഉപയോഗ ആരോപണവും മറ്റുമൊക്കെ വലിയ തോതിൽ വാർത്തയായി മാറിയിരുന്നു. ഇതിനോടൊപ്പം തന്നെയായിരുന്നു മികച്ച നടിക്കുള്ള അവാർഡ് കൂടി, സർക്കാർ അവാർഡ് കൂടി വിൻസിയെ തേടിയെത്തിയത്. റിയാലിറ്റി ഷോയിലൂടെ കടന്നുവന്ന് ജനപ്രിയ ചിത്രങ്ങളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അഭിനയിച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളത്തിൽ തന്നെ ശ്രദ്ധേയായ നടിയായിരുന്നു വിൻസി. രേഖ എന്ന ചിത്രത്തിനായിരുന്നു മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും താരത്തിന് കിട്ടിയത്. അതിന് പിറകെയാണ് താരം തൻ്റെ പേര് മാറ്റിയത്. അതും വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. പക്ഷേ അതിന് പിന്നിൽ സംഭവിച്ച വലിയൊരു അബദ്ധം അത് താരം തന്നെ ഇപ്പോൾ തുറന്ന് വെളിപ്പെടുത്തുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റാണ് താൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും തൻ്റെ തീരുമാനത്തെ സ്വാധീനിച്ചതെന്നുമൊക്കെ അന്ന് അവാർഡ് വാങ്ങുന്ന സമയത്ത് താരം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പുറമെയാണ് Vincy Aloshious തൻ്റെ പേര് മാറ്റിയെന്ന് പ്രഖ്യാപിച്ചത്. താൻ ഏറ്റവും അധികം ആരാധിക്കുന്ന ഒരു നടൻ അത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടി തന്നെ വിൻസി എന്ന് വിളിക്കുന്നതിന് പകരം വിൻസി എന്ന് വിളിച്ചതുകൊണ്ട് തൻ്റെ പേര് വിൻസി എന്നതിൽ നിന്നും വിൻസി എന്ന് ഔദ്യോഗികമായി മാറ്റുന്നുവെന്നും Vincy Aloshious പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് മറ്റാരോ തനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചെന്നും തന്നെ അങ്ങനെ വിളിച്ചെന്നുമാണ് നടി വ്യക്തമാക്കുന്നത്. താൻ മെസ്സേജ് അയച്ചപ്പോൾ വിൻസി എന്നാണ് മമ്മൂട്ടി മറുപടി നൽകിയത്. മമ്മൂക്ക അങ്ങനെ പറഞ്ഞതുകൊണ്ട് താനും ആ പേര് മാറ്റാനായി ശ്രമിച്ചു. എന്നാൽ അത് മമ്മൂക്ക ആയിരുന്നില്ല, മമ്മൂക്ക എന്ന പേരിൽ മറ്റാർക്കുമായിരുന്നു താനെന്ന ആ സന്ദേശം അയച്ചതെന്നാണ് നടി കൂടി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിൻസി ഇത് പറഞ്ഞത്. വിൻസിയുടെ അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. എനിക്കറിയാവുന്ന ഒരാൾ മമ്മൂക്കയുടെ നമ്പറാണെന്ന് പറഞ്ഞ് ഒരു നമ്പർ തന്നു. താൻ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി, പക്ഷേ കോൾ എടുത്തിരുന്നില്ല. അങ്ങനെ ടെക്സ്റ്റ് ചെയ്യാനായി വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായി തീരുമാനിച്ചു. മെസ്സേജ് അയച്ചപ്പോൾ വിൻസി എന്നാണ് മമ്മൂക്ക തിരിച്ചു മറുപടിയായി നൽകിയത്. ഒപ്പം അഭിനയിക്കണമെന്ന് അത്രയധികം ആഗ്രഹമുള്ള ഒരു നടൻ തന്നെ അങ്ങനെ വിളിച്ചപ്പോൾ എന്തുകൊണ്ട് തൻ്റെ പേരങ്ങനെ മാറ്റിക്കൂടാ എന്ന് മനസ്സിലാലോചിച്ചു. തനിക്ക് അങ്ങനെ വിളിച്ച് കേൾക്കാനായി താല്പര്യം തോന്നി. അങ്ങനെയാണ് അത് മാറ്റിയത്. എൻ്റെ പേരങ്ങനെ എഴുതുന്നത് എനിക്കും ഇഷ്ടമായിരുന്നു. പലരും വിൻ കഴിഞ്ഞു സി എഴുതുമ്പോൾ അതിലൊരു പ്രത്യേകതയുണ്ട്. വിജയത്തെ കാണുന്നവൾ അല്ലെങ്കിൽ വിജയത്തിൻ്റെ കടൽ എന്ന രീതിയിലൊക്കെ തന്നെ അതിന് താൻ തന്നെ ഒരു അർത്ഥം കണ്ടെത്തിയിരുന്നു. വിജയത്തിൻ്റെ പടികൾ കയറി പോകുമ്പോഴാണ് വിൻസി ആ പേര് ആ രീതിയിലേക്ക് മാറ്റിയത്. എവിടെയും തോറ്റുപോകാതെ നിൽക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഏത് മേഖലയായിരുന്നാൽ തന്നെയും അതിൽ നല്ല നിലയിലെത്തണം എന്നത് ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പേര് വിൻസിയിൽ നിന്നും വിൻസി എന്നതിലേക്ക് മാറ്റാൻ തനിക്കും താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം ഫിലിം ഫെയറിൻ്റെ സമയത്ത് മമ്മൂക്കയെ നേരിട്ട് താൻ കണ്ടു. ഞാൻ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞു. എന്നാൽ പുള്ളിക്ക് അതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയയും ഇല്ലായിരുന്നു. അപ്പോൾ മമ്മൂക്കയല്ലേ എന്നെ വിൻസി എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു.
അല്ലെന്ന് മമ്മൂക്ക പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. തൻ്റെ നമ്പർ വേണമെങ്കിൽ ജോർജ് ഏട്ടനോട് ചോദിച്ചാൽ മതിയെന്നും ജോർജ് ഏട്ടൻ തരുമെന്നും മമ്മൂക്ക പറഞ്ഞു. അപ്പോഴാണ് തനിക്ക് പറ്റിയ അമളി മനസ്സിലായത്. ഇത്രയും നാൾ ഞാൻ മെസ്സേജ് അയച്ചു കൊണ്ടിരുന്നത് മമ്മൂക്കയ്ക്കല്ല എന്ന് അന്ന് താൻ മനസ്സിലാക്കി. എന്നാൽ ഇതിന് പിന്നിൽ ആരാണ്, ആർക്കാണ് താൻ ഇത്രയും നാൾ മെസ്സേജ് അയച്ചത്, ആരാണ് റിപ്ലൈ തന്നത് എന്നുള്ളത് പിന്നെ കണ്ടുപിടിക്കാനും പോയില്ല എന്നാണ് വിൻസി പറയുന്നത്. അതായിരുന്നാലും അതൊരു അനുഗ്രഹമായി മാറി എന്ന് തന്നെയാണ് വിൻസിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലെ സംഭവത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ സിനിമയ്ക്ക് പുറത്ത് നിയമ നടപടിയുമായി Vincy Aloshious മുന്നോട്ട് പോകുമെന്ന സൂചനയായിരുന്നു നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള വാർത്തകളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിൻസി ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ മുന്നോട്ടില്ല എന്ന് വിൻസി തന്നെ വ്യക്തമാക്കിയിരുന്നു. സിനിമയ്ക്കുള്ളിലുള്ള പ്രശ്നം സിനിമയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കാനുള്ള നിലപാടാണ് വിൻസി സ്വീകരിച്ചത്. അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് മന്ത്രിയോട് പറഞ്ഞിരുന്നു. ഫിലിം ചേംബറിനും സിനിമ ഇന്റേണൽ കംപ്ലൈന്റ് അതോറിറ്റിക്ക് നൽകിയ പരാതി പിൻവലിക്കില്ലെന്നും അതുമായി തന്നെ മുന്നോട്ട് പോകുമെന്നുമാണ് നടി വ്യക്തമാക്കിയത്. എന്നാൽ പോലീസ് കംപ്ലൈന്റിലേക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കും പോകാതിരിക്കാനും ശ്രമിക്കുന്നു. അങ്ങനെ വിൻസിയുടെ പരാതി ഒത്തുതീർപ്പിലേക്ക് കടങ്ങുകയാണ് ചെയ്തത്. തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് താൻ തുറന്നു പറഞ്ഞത്, അല്ലാതെ ഒരു പരാതിയായിട്ട് അതിനെ ഉന്നയിച്ചതല്ല. അത് കൃത്യമായി ICC അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിക്കുകയും താൻ മോശമായി ഒന്നും ഉദ്ദേശിച്ചില്ലെന്ന് ഷൈൻ പറയുകയും ചെയ്തു. വിൻസിക്ക് തൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് ഷൈൻ തന്നെ പറഞ്ഞു. ഇരുവരും ചർച്ചയ്ക്ക് ശേഷം കൈയും കൊടുത്തു പിരിഞ്ഞു. സിനിമയുമായി സഹകരിക്കുമെന്ന് ഷൈനും വിൻസിയും പിന്നാലെ അറിയിക്കുകയും ചെയ്തു. ICC എന്തായിരുന്നാലും റിപ്പോർട്ട് കൈമാറി. ബോധപൂർവ്വം തെറ്റ് ചെയ്തിട്ടില്ലെന്നും പെരുമാറ്റത്തിൽ ശ്രദ്ധ ചെലുത്തുമെന്നുമാണ് ഇന്റേണൽ കമ്മിറ്റി അംഗങ്ങളെ ഷൈൻ ടോം ചാക്കോയും അറിയിച്ചത്. അതിനുശേഷം കേസും വഴക്കുമൊക്കെയായി മുന്നോട്ട് പോയത് നമുക്ക് ഏവർക്കും അറിയാവുന്നതുമാണ്. ഇന്റേണൽ കമ്മിറ്റി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കുമെന്ന് വിൻസിയും യോഗത്തിൽ തന്നെ നിലപാടും സ്വീകരിച്ചു. തന്റെ പരാതി ചോർന്നു പോയ സംഭവത്തിലുള്ള അതൃപ്തി വിൻസി യോഗത്തിൽ തന്നെ പറഞ്ഞിരുന്നു. പോലീസിൽ പരാതി കൊടുക്കാനില്ലെന്നുള്ള നിലപാട് ഇന്റേണൽ കമ്മിറ്റി യോഗത്തിൽ വിൻസി ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഷൈൻ ടോം ചാക്കോയ്ക്ക് താക്കീത് നൽകി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് ആലോചന. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ തിടുക്കത്തിലൊരു നടപടി വേണ്ട എന്ന നിലപാടിലേക്ക് താരസംഘടന കൂടി കടന്ന സാഹചര്യത്തിലാണ് ഇത് ഒത്തുതീർപ്പിലേക്ക് കടന്നത്. സൂത്രവാക്യം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന് Vincy Aloshious പരാതി പറഞ്ഞപ്പോൾ അത് വലിയ തോതിൽ വിവാദമായി മാറിയിരുന്നു. വിൻസി എന്നാൽ താരത്തിന്റെ പേര് പറഞ്ഞിരുന്നില്ല, പക്ഷേ പിന്നാലെ ഈ പേര് പുറത്തു വരികയും ചെയ്തു. ഏറെ വൈകിയായിരുന്നു ഇന്റേണൽ കമ്മിറ്റിയുടെ ഇടപെടലുമുണ്ടായത്. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയ നടനെതിരെ നിയമപരമായി പരാതി നൽകില്ല, പകരം അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് വിൻസിയും ചൂണ്ടിക്കാട്ടിയത്. ഇരുഭാഗവും കേട്ടതോടെ അന്തിമ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് കൈമാറിയാണ് അടുത്ത നടപടി സ്വീകരിച്ചത്. റിപ്പോർട്ടിൽ ഗൗരവകരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഷൈനെതിരെ നടപടിയെടുക്കാനും കമ്മിറ്റിക്ക് നിർദ്ദേശം കൊടുക്കാം. എന്തു തന്നെ നിർദ്ദേശമായാലും അതനുസരിക്കാൻ സിനിമാ സംഘടനകളൊക്കെ ബാധ്യസ്ഥരുമാണ്.
സൂത്രവാക്യമാണ് വിൻസിയുടെ ഇനി അടുത്തായി വരാനുള്ള ഒരു ചിത്രം. ചിത്രം മെയ് 30-ന് റിലീസ് ചെയ്യുമെന്നാണ് വിവരം. യൂജിൻ ജോസ് ചിറമേലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നടൻ ഷൈൻ ടോം ചാക്കോ തന്നെയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഫാമിലി കോമഡി ജോണറിൽ ഇറങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനികളിലൊന്നായിട്ടുള്ള സിനിമാ ബഡ്ഡി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീകാന്ത് കണ്ട്രുഗയാണ്. ദീപക് പറമ്പോലും ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കഥ റെജിൻ എസ് ബാബുവിന്റേതാണ്. തിരക്കഥ ഒരുക്കിയത് സംവിധായകനായ യൂജിൻ തന്നെയാണ്. 2019 വികൃതി എന്ന സിനിമയിലൂടെയാണ് വിൻസി സിനിമാ മേഖലയിലേക്കുള്ള അഭിനയ അരങ്ങേറ്റം നടത്തിയത്. പിന്നീട് കനകം കാമിനി കലഹം, ഭീമന്റെ വഴി, ജനഗണമന, സോളമന്റെ തേനീച്ചകൾ, സൗദി വെള്ളയ്ക്ക, പഴഞ്ചൻ പ്രണയം, 1744 വൈറ്റ് ആൾട്ടോ എന്നീ സിനിമകളിലുമൊക്കെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. News desk Malayalivartha Inside.